kollam ത്ത് നമ്മളിപ്പോൾ നിൽക്കുന്നത് അഷ്ടമുടിക്കായലിന് സമീപത്തുള്ള സാമ്പ്രാണിക്കുടി എന്ന് പറയുന്ന മനോഹരമായ ഒരു പ്രദേശത്താണ്. ഇവിടുത്തെ ഒരു കൗൺസിലർ ഉണ്ടല്ലോ, ആരാണ് കൗൺസിലർ? ആ ചെറുപ്പക്കാരനായ കൗൺസിലർ. താങ്കൾ ഏത് പാർട്ടിയുടെ കൗൺസിലറാണ്?
ഞാൻ യു ഡി എഫിൻ്റെ കൗൺസിലറാണ്, ആർ എസ് പിയുടെ.
യു ഡി എഫിൻ്റെ കൗൺസിലർ, ആർ എസ് പിയുടെ കൗൺസിലറാണ്. ആർ എസ് പിക്ക് വലിയ വേരോട്ടമുള്ളൊരു സ്ഥലമാണ്.
തീർച്ചയായിട്ടും
ഓക്കെ, ഈ മനോഹരമായ സ്ഥലത്തെക്കുറിച്ച് പറയൂ. സാമ്പ്രാണിക്കൊടിയിൽ ധാരാളം വിനോദസഞ്ചാരികളൊക്കെ വരുന്നുണ്ടോ? ഉണ്ട്.
തീർച്ചയായിട്ടും ഒരു ദിവസം തന്നെ ഏകദേശം നൂറുകണക്കിന് ആളുകളാണ് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് എത്തുന്നത്.
ഇവിടെ ഇവിടെ ഇനിയിപ്പോൾ എന്താ പ്രധാന ആക്ടിവിറ്റി ഉള്ളത്? ഇവിടെ വന്നു, നമ്മൾ കണ്ടു, മനോഹരമായ അഷ്ടമുടി കായൽ കണ്ടിട്ട് തിരിച്ച് അങ്ങോട്ട് പോകാം അല്ലേ?
തീർച്ചയായിട്ടും ഏകദേശം എൻ്റെ ഡിവിഷൻ വെച്ചാൽ kollam കോർപ്പറേഷൻ്റെ മൂന്നാം ഡിവിഷനാണ് മീനത്തുചേരി.
ആ ആ ആ
ഇതേപോലുള്ള പത്ത് ഐലൻഡുകളുള്ള ഡിവിഷനാണ്.
ആ
ഏകദേശം ഐലൻഡുകളിൽ മാത്രം ഏകദേശം എണ്ണൂറിന് മുകളിൽ വീടുകളുള്ള ഏറ്റവും സാധാരണക്കാർ താമസിക്കുന്ന അതിമനോഹരമായ തുരുത്തുകളുള്ള ഡിവിഷനാണ്.
ആ ആ ഈ ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ ബോട്ടിൽ തന്നെ പോകണം അല്ലേ?
തീർച്ചയായിട്ടും വള്ളത്തിൽ.
ബോട്ട്
പക്ഷേ ഇതല്ല ഇവർ ഇവരുപയോഗിക്കുന്ന സഞ്ചാരമാർഗം ഇതല്ല.
ആ
നമ്മളുടെ കാവനാട് നിന്നുള്ള കടത്തുകൾ വള്ളങ്ങളുണ്ട്.
അവിടുന്ന് ഇങ്ങോട്ട് വള്ളം വരും.
അത് ഇങ്ങോട്ടല്ല, നമുക്ക് ഇങ്ങോട്ട് വരുന്നതിനെക്കാട്ടി അവർക്ക് ഏറ്റവും എളുപ്പം എൻ എച്ചിലോട്ട് ഇറങ്ങുവാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ധാരാളമുണ്ട് അവിടെ നിന്നാണ്.
ആ അവിടുന്ന് അങ്ങോട്ട് ധാരാളം സൗകര്യങ്ങളുണ്ട്.
ഏകദേശം kollam കോർപ്പറേഷൻ തന്നെ പത്ത് കടത്ത് വള്ളങ്ങളുണ്ട് അവർക്ക് അവർക്ക് വേണ്ടി.
ആ ആ ആ
മിക്ക സ്വന്തമായിട്ട് മിക്കവാറും എല്ലാവർക്കും വള്ളങ്ങളുള്ള ആളുകളാണ്.
ആ ആ ഇപ്പൊ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു പൊതുവെ കൊല്ലക്കാരുടെ? ആ സമാധാനപരമാണ്, അത്യാവശ്യം മത്സ്യസമ്പത്തൊക്കെ ഉണ്ടല്ലോ.
കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, സമാധാനപരമാണ്. മത്സ്യസമ്പത്ത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഈ kollam ത്തിൻ്റെ പ്രശ്നം പിടിച്ചു നിർത്തുന്നത് തന്നെ മത്സ്യബന്ധന മേഖലയാണ്.
അതെ അതെ.
തീർച്ചയായിട്ടും ഓരോ വർഷം കഴിഞ്ഞു കഴിയും തോറും മത്സ്യബന്ധന മേഖല തകർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
പണ്ടൊരു കാലത്ത് കശുവണ്ടി ഉണ്ടായിരുന്നു, പക്ഷേ കശുവണ്ടി ഓട് നിർമ്മാണം ഇതൊക്കെ വലിയ ശക്തമായിരുന്നു, പക്ഷെ എല്ലാം പോയി.
അല്ല, വ്യവസായ മേഖലകൾ kollam ത്തിൽ ഓരോ ഓരോ കാലഘട്ടം കഴിയുന്നതോറും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ തീപ്പെട്ടി തീപ്പെട്ടി പരമ്പര തീപ്പെട്ടി കമ്പനികളുണ്ടായിരുന്നു, ഇപ്പോൾ ഒരെണ്ണം പോലും നമ്മൾക്ക് കാണാനില്ല.
ആ ആ
അതുപോലെ തന്നെയാണ് കശുവണ്ടി വ്യവസായം ഉണ്ടായിരുന്നു, കയർ വ്യവസായങ്ങളുണ്ടായിരുന്നു.
kollam നഗരത്തിൽ ഇറങ്ങുമ്പം ഈ കശുവണ്ടിയുടെ മണം ഉണ്ടായിരുന്നു ഒരു കാലത്ത്.
ആ തീർച്ചയായിട്ടും കയർ വ്യവസായങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ളതൊന്നും തന്നെ ഇപ്പോൾ നിലവിലില്ല.
ആ
ആ കൂടിയുള്ള നമ്മളുടെ ഇപ്പോൾ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു വ്യവസായം എന്ന് വെച്ചാൽ മത്സ്യബന്ധന മേഖല തന്നെയാണ്.
അതെ.
ഓരോ വർഷം കഴിയും തോറും മത്സ്യബന്ധന മേഖല തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഇന്ധന ചെലവുകൾ തന്നെ.
ആ
ഒരു ബോട്ട് ഇപ്പോൾ അഞ്ച് ദിവസം ആറ് ദിവസം പണിക്ക് പോകുന്നതിന് ഏകദേശം അടി അവർക്ക് അധികമായി വരുന്നത് തന്നെ മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപയുടെ അഡീഷണലായിട്ട് ചിലവ് വരുന്നുണ്ട്.
അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ വലിയ ലാഭമില്ല എന്നർത്ഥം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും കൊണ്ട് മത്സ്യസമ്പത്തും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്താ നമ്മുടെ പേര്?
എൻ്റെ പേര് അനീഷ്.
അനീഷ്. സജീവ രാഷ്ട്രീയ പ്രവർത്തകനാണോ?
തീർച്ചയായിട്ടും ഞാൻ സി പി ഐയുടെ സെക്രട്ടറിയാണ്.
ഏത് പാർട്ടി? സി പി ഐയുടെ എൽ സി സെക്രട്ടറിയാണ്.
അതെ അതെ.
എങ്ങനെയാ മൊത്തത്തിൽ ഈ മണ്ഡലത്തിൽ?
നമ്മൾ ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃക്കരുവ ഗ്രാമപഞ്ചായത്തിലാണ്.
ആ ആ തൃക്കരുവ.
തൃക്കരുവ.
ആ തൃക്കരുവ പഞ്ചായത്ത് ആരാ ഭരിക്കുന്നത്?
അപ്പം ഇത് അപ്പുറത്ത് കോർപ്പറേഷൻ വിഭാഗമാണ്. തൃക്കരുവ പഞ്ചായത്ത് യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. സമാസമമായിരുന്നു, ഞരക്കിട്ട് യു ഡി എഫിന് അനുകൂലമായി വന്നു.
ആ ആ ആ ഓ നറുക്കിട്ടത്.
തൃക്കരുവ പഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതെ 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 തൃക്കരുവ പഞ്ചായത്ത് മൂന്ന് സൈഡും കായലാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്.
അപ്പൊ സമാസമോ ബലാബലോ? ആ ആ ആ അതിനുമുമ്പ് ഒരു പ്രേക്ഷകരുടെ ഒരു കാര്യം പറയാം.
നമ്മൾ നിൽക്കുന്ന ഒരു മുനമ്പാണ്. ഇതിൻ്റെ മൂന്ന് സൈഡും കായലാണ്. ഒരു ചെറിയ മുനമ്പിൽ കൂടിയാണ് നമ്മൾ വന്നത്. അതാണ്
അഷ്ടമുടി എന്ന് പറയുമല്ലോ, ഈ അഷ്ടമുടി എന്ന് പറഞ്ഞാൽ എട്ട് മുടികളുള്ള ഒരു കായലാണ് അല്ലേ?
എട്ട് മുടികളാണ്. അതെ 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 എനിക്കത് അതെ പെരും അങ്ങനെ കൃത്യമായിട്ട് ഉണ്ട്.
ആ എട്ട് മുടിയുടെ പേരറിയാവോ? പെരുമണ്ണുണ്ട് അല്ലേ, മൺട്രോത്തുരുത്തുണ്ട് അല്ലേ, അഷ്ടമുടി പ്രാക്കുളമുണ്ട് അല്ലേ?
അങ്ങനെ എട്ട് മുടികളുണ്ട്. അതെ അതെ പ്രാക്കളുണ്ട്.
അതിൽ അങ്ങനെയുള്ള എട്ട് മുടികൾ ചേരുന്നതാണ് ഈ അഷ്ടമുടി കായൽ എന്ന് പറയുന്നത്. ആ
അതെ അതെ. അപ്പോൾ ഈ മൂന്ന് സൈഡും കായലാൽ ചുറ്റപ്പെട്ട പ്രദേശമാണ് നമ്മുടെ ഈ തൃക്കരുവ പഞ്ചായത്ത് എന്ന് പറയുന്നത്. തീർത്തും ഗ്രാമപ്രദേശമാണ്.
ആ
ഇവിടെ കശുവണ്ടി, കയറ്, ഉൾനാടൻ മത്സ്യബന്ധനം, ഇതായിരുന്നു ഉപജീവനം. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന കണക്ക് ഇപ്പോൾ കശുവണ്ടിയുടെ പിന്നെ പരിപാടികളില്ല, അതോടൊപ്പം തന്നെ കയർ വ്യവസായങ്ങളില്ല.
ആ അതെ,
ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഇപ്പോൾ കൂടുതലും നമ്മൾ പിന്നെ ആശ്രയിക്കുന്നത് മറ്റ് വ്യവസായങ്ങൾ. ഉൾനാടൻ മത്സ്യസമ്പത്ത് ഇപ്പോൾ നമുക്ക് കുറഞ്ഞിരിക്കുന്നു.
പക്ഷേ ടൂറിസത്തിന് ഒരുപാട് സാധ്യതകളുണ്ട്.
ടൂറിസ്റ്റ് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് നമുക്കൊരു പാലം വരിക എന്നുള്ളതും, അല്ലെങ്കിൽ രണ്ട് രണ്ടാമത്തെ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ടൂറിസമാണ്.
ആ
ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. അതായത് നമ്മുടെ ഇത് അഷ്ടമുടി എന്നൊക്കെ പറയുന്നത് വളരെ, അതായത് ഈ നമ്മൾ
അതെ, മനോഹരമായ സ്ഥലം. നിങ്ങളിവിടെ ഒന്ന് ഒരിക്കൽ വന്ന് കാണണം. ഇതിൻ്റെ ആകാശ ദൃശ്യങ്ങൾ കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴ തോറ്റു ആലപ്പുഴ തോറ്റുപോകുന്ന ദൃശ്യഭംഗിയുള്ള സ്ഥലമാണ്.
നമ്മൾ സ്വർഗമാണ്, സ്വർഗമാണ് യഥാർത്ഥത്തിൽ. അതെ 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 അതെ. പക്ഷേ ഇപ്പോൾ ഈ സമീപകാലങ്ങളിലായിട്ട് നമുക്ക് ടൂറിസവുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ തുടക്കം വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ആ
പക്ഷേ അത് പൂർണ്ണമായ പൂർണ്ണതയിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന കണക്ക് കാലഘട്ടത്തിനനുസരിച്ചുള്ള ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ വരുമ്പോൾ അത് നമുക്ക് മാറും മാറും.
സംവിധാനങ്ങൾ വരണം. ആ ആ മാറണം മാറണം
പക്ഷേ ഇത് ഒരുപാട് ഇന്ന് പഴയ ഒരു തൃക്കരുവയുടെ സാധ്യതകളല്ല ഇന്ന്. ഇന്ന് ഒരുപാട് ടൂറിസം സാധ്യതകൾ.
എന്ന് മാറി ഒരുപാട് മാറ്റത്തിനുള്ള സാധ്യതകളുണ്ട്.
അതെ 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 മാറ്റം വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ അഷ്ടമുടി കായലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അഷ്ടമുടി കായലിനെ കുറിച്ച് പാടാൻ ഒരു ഗായകൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആ ഗായകനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം ഗായക ബിജു എന്നുള്ള നമ്മുടെ ഗായകൻ നമുക്കൊപ്പം ചേരും. അഷ്ടമുടി കായലിൻ്റെ സൗന്ദര്യം എന്നുള്ളത് യഥാർത്ഥത്തിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വന്നത് ബോട്ടിൽ സഞ്ചരിക്കണം, അപ്പോഴാണ് നമുക്ക് ആ സൗന്ദര്യം കാണുക, അല്ലേ?
അതെ അതെ അത് അതെ അതെ അതിപ്പോൾ ബോട്ടിൽ ബോട്ടിൽ
ആ ഇവിടുത്തെ അഷ്ടമുടി, ഒരു സംശയം കൂടി ചോദിക്കാം, അഷ്ടമുടി കായലിൽ ഏറ്റവും നല്ല രുചിയുള്ള മത്സ്യം ഏതാ?
ഇത് കരിമീനുണ്ട്, ഞണ്ടുണ്ട്, കൊഞ്ചുണ്ട്.
ആ ആ ആ ആ ആ
ലോകത്തിൽ ഏത് കായലിൽ കിട്ടുന്നതിനെക്കാട്ടി ഏറ്റവും രുചിയുള്ള മത്സ്യം, എല്ലാ മത്സ്യവും, ഒന്നൊന്നല്ല, എല്ലാ മത്സ്യവും അഷ്ടമുടി കായലിലെ മത്സ്യങ്ങൾ തന്നെയാണ്.
അതെല്ലാ എല്ലാ കായൽ എല്ലാ കായൽ തീരത്തുള്ള മത്സ്യബന്ധനം നടത്തുന്നവരും പറയാറുള്ളതാണ്.
തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും ആ
ഞങ്ങളിപ്പോ നിങ്ങൾ ആലപ്പുഴ പോയാൽ ആലപ്പുഴയിലാണ് ഏറ്റവും നല്ല കരിമീൻ.
അത് മാത്രമല്ല അത് മാത്രമല്ല അഷ്ടമുടി കായലിൽ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രുചിഭേദങ്ങൾ. ഇപ്പം കരിമീൻ തന്നെ ഇവിടുന്ന് കിട്ടുന്ന ടേസ്റ്റ് ആയിരിക്കത്തില്ല കുറച്ചുകൂടി അപ്പുറത്തോട്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഈ കുഴവാലി ഉൾപ്പെടെ, കുഴവാലി എന്ന് പറയുന്ന ഒരു മീനുണ്ട്, കുഴവാലി.
ആ ആ എന്റെ എന്താ എൻ്റെ പേര്?
അപ്പോൾ അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് കായൽ മത്സ്യങ്ങളുള്ള ഒരു സ്ഥലമാണിത്.
ഉഴവാലി. കായൽ മത്സ്യമാണ് ഉഴവാലി, ആ ചെളിയിലുണ്ടാവുന്നത്.
അപ്പം അതെ അതെ അത് ഇത് ചെളിയുടെ ചെളിയിലാണ് ഇത് ഇത് വളരുന്നത്. ഇതിൻ്റെ തല മാത്രമേ നമുക്ക് കുറച്ച് ഈ പിന്നെ ഈ ചെളിയിൽ മേപ്പോട്ട് ഭയങ്കര ടേസ്റ്റുള്ള വളരെ രുചികരമായൊരു മീനാണ്.
ആ ഉഴവാലി അല്ലേ? നല്ല ടേസ്റ്റ് ഉള്ളതാ.
അതെ അതെ
അത് പിടിച്ച് റെസ്റ്റോറൻറ്റിലൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. സ്പെഷ്യൽ ഐറ്റം ഉണ്ട് ഉഴവാലി പൊരിച്ചത്.
കൊടുക്ക അത്
അതോ ഉഴവാലി ആ ആ ഉഴവാലി എന്താ ചെയ്തത്?
ഇപ്പൊ ഇതിപ്പോ വംശ
കറി വയ്ക്കുകയാണോ പൊരിക്കുകയാണോ?
തീർച്ചയായിട്ടും നമ്മൾ മുളകിട്ട് നല്ലതുപോലെ കറി വെക്കും.
മുളകിട്ട് നല്ലതുപോലെ. അപ്പോൾ നമുക്ക് അഷ്ടമുടിയിൽ നിന്ന് പോകുമ്പോൾ അഷ്ടമുടിയിലെ മീൻ വിഭവങ്ങൾ കൂടി ഞങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താം. അതിനു മുൻപ് ഈ മനോഹരമായ അഷ്ടമുടിയെക്കുറിച്ച്, നമ്മളിപ്പോൾ നിൽക്കുന്ന സാമ്പ്രാണിക്കുടിയെക്കുറിച്ച് ഒരു പാട്ട് കേട്ട് നമ്മൾ തുടങ്ങാം. നമ്മൾ പറയുന്നതിനേക്കാളുള്ള ഭംഗി ഒരു പാട്ടിലൂടെയാണ്. ഗായകന്റെ പേര് ബിജു എന്നാണ് അല്ലേ?
എ ടി ബിജുകുമാർ എന്നാണ് അറിയപ്പെടുന്നത്.
എ ടി ബിജുകുമാർ. എവിടെയാ സ്വദേശം?
അതെ അതെ അതെ. പെരുമൺ പെരുമൺ
പെരുമൺ തന്നെയാണ്. അപ്പോൾ ആർട്ടിസ്റ്റ് കൂടിയാണ്. എനിക്കൊന്ന് ശില്പങ്ങളൊക്കെ ഉണ്ടാക്കും, ശില്പങ്ങൾ ഉണ്ടാക്കും, ഗായകനാണ്.
ശില്പങ്ങൾ, ചിത്രങ്ങൾ.
അപ്പോൾ ഒരു മൾട്ടി ടാലൻറ്റഡ് പേഴ്സണാലിറ്റിയാണ്, പലവിധ കഴിവുകളുള്ള ഒരു കലാകാരനാണ്. അപ്പോൾ ബിജുകുമാറിനെ നമ്മൾ സ്വാഗതം ചെയ്തു. ബിജുകുമാറിൻ്റെ സ്വന്തം നാടിനെക്കുറിച്ച്, അഷ്ടമുടിയെക്കുറിച്ച് രണ്ടു വരി.
അഷ്ടമുടിക്കായലിലെ അന്നനടത്തോണിയിലെ ചിന്നക്കിളി ചിങ്കാരക്കിളി ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ ഇഷ്ടമാണോ?
ഓ ഗംഭീരം. അപ്പോൾ നമ്മൾ ആ ഒരു മൂഡിലേക്ക് എത്തി. ഇനി അഷ്ടമുടിയുടെ രാഷ്ട്രീയ വിശേഷങ്ങളുണ്ട്, അഷ്ടമുടിയിലെ സാമൂഹിക വിശേഷങ്ങളുണ്ട്, അഷ്ടമുടിയുടെ രുചിയുണ്ട്, കലയുണ്ട്, പാട്ടുണ്ട്. സംഭവം ഇന്ന് ഗംഭീരമാണ്. ഇന്നത്തെ കോഫി വിത്ത്